മെഷീൻ വെച്ച് കാടും പുല്ലൊക്കെ വൃത്തിയാക്കിയിട്ടുണ്ട്. ഇപ്പോഴത്തെ അവസ്ഥ ഫുള്ള് ചപ്പും ചവറും വെട്ടിമാറ്റിയ പുല്ലുകളുടെ അവശിഷ്ടങ്ങളൊക്കെ അവിടെ കിടക്കുന്നുണ്ട്. ഇച്ച ഒരു വടിയെടുത്തിട്ട് ഇറങ്ങിയിട്ടുണ്ട്, ഞാനൊരു ചൂലും എടുത്തിട്ട് ഇറങ്ങിയിട്ടുണ്ട്. എല്ലാം വൃത്തിയാക്കി എടുക്കണമല്ലോ. മെഷീൻ വെച്ചിട്ട് പുല്ല് കട്ടാക്കാൻ നിന്നാലേ കുറേ പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. കല്ലും മണ്ണും പുല്ലൊക്കെ എല്ലാ സ്ഥലങ്ങളിലേക്കും എത്തും. പിന്നെ അതേപോലെ പിന്നെ പെർഫെക്റ്റായിട്ട് നമുക്ക് പുല്ല് കട്ടാക്കി കിട്ടൂല, അടിഭാഗം അങ്ങനെ ഉണ്ടാവും. അതുകൊണ്ട് പെട്ടെന്ന് തന്നെ പുല്ല് വളരും. 2 മാസം മുന്നെയാണ് മെഷീൻ വെച്ചിട്ട് ഞങ്ങൾ ഇതൊക്കെ വൃത്തിയാക്കി എടുത്തത്. ഒരു 2 മാസം കൊണ്ട് നല്ല കാട് പോലെ ആയിട്ടുണ്ട് ഞങ്ങളുടെ മുറ്റം. അപ്പോൾ ഇതാ ഇതേപോലെ ആക്കി എടുത്തിട്ടുണ്ട്. വാഴക്കൊല കൊലച്ചിട്ട് 3 മാസമൊക്കെ ആയി. അപ്പോൾ വെട്ടാനുള്ള സമയമൊക്കെ അതിക്രമിച്ച് കഴിഞ്ഞിരിക്കുന്നു. അപ്പോൾ അതിനുള്ളിൽ കൊണ്ടുപോയിട്ട് ചാക്കിലാക്കിയിട്ടുണ്ട്. പിന്നെ ഒരു വാഴ കൊലച്ച് വരുന്നുണ്ട്. ഒന്ന് വെട്ടുമ്പോൾ ഒന്ന് കൊലക്കും, അങ്ങനെയാണ് ഇവിടെ. പിന്നെ ഇതാ നമ്മുടെ മുറ്റം കാണാൻ ഇത്തിരിയൊക്കെ ഭംഗിയൊക്കെ ഉണ്ടല്ലോ. ഇവിടെ മണ്ണിന് നല്ല കട്ടിയാണ്, പുല്ലൊക്കെ മുളച്ചാൽ പെട്ടെന്ന് പൊരിക്കാനൊന്നും കിട്ടൂല. അതുകൊണ്ടാണ് ആവുമ്പോൾ ആവുമ്പോൾ പുല്ല് പറിക്കാൻ നിൽക്കാത്തത്. അപ്പം തന്നെ കുളിച്ച് മാറ്റി ഞാനിതാ ചായ വെക്കാൻ കഴിഞ്ഞേ. അപ്പോൾ ചായയിൽ 2-3 ഏലക്ക അങ്ങ് പൊടിച്ചിട്ടിടാമെന്ന് വിചാരിച്ചു. പൊടിച്ച പൊടിയൊക്കെ തീർന്നു പോയിട്ടുണ്ട്. അപ്പോൾ നല്ല ഇടിക്കലിൽ അങ്ങ് ചതച്ചിട്ട് ഏലക്ക ഇട്ടിട്ടുണ്ട്. പിന്നെ ചായപ്പൊടിയും പഞ്ചസാരയൊക്കെ ഇട്ടിട്ട് ചായ അങ്ങ് റെഡിയാക്കിയേ. ചായ കുറച്ച് സ്ട്രോങ് ആയിട്ട് കുടിക്കുന്നതാണ് ഇവിടെ ഇഷ്ടം. ചായക്കടി പുറത്തുനിന്ന് മേടിച്ചതാണ്. സമൂസയും സ്മൈൽ ബ്രെഡുമാണ് മേടിച്ചത്. സ്മൈൽ ബ്രെഡ് എന്ന് പറഞ്ഞാൽ അതിൽ ഇങ്ങനെ ഒരു മുട്ട വെച്ചിട്ടുള്ള സംഭവമാണ് കേട്ടോ. പിന്നെന്താ, അത്രയേ ഉള്ളൂ ഇന്നത്തെ വിശേഷം. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അടുത്ത വീഡിയോ കാണാം. ടാറ്റാ.